ഇന്നത്തെ ദിവസം എല്ലാവരും തേടിയത് താരപുത്രി Meenakshi യെ തന്നെയാണ്. Meenakshi എവിടേക്കാണ് പോയത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കാരണം ഇന്ന് Dileep ഇന്റെ പത്മസരോവരത്തിലെല്ലാം കഴിഞ്ഞ് എത്തിയപ്പോഴും Meenakshi എത്തിയിട്ടില്ലായിരുന്നു. Meenakshi എവിടെയില്ലായിരുന്നു. ആദ്യം ഓടിയെത്തേണ്ടത് Meenakshi ആയിരുന്നു എന്ന് പ്രേക്ഷകർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ Meenakshi ഇതേ ദിവസം ഇവിടെ ഇല്ലായിരുന്നു എന്ന് പറയുന്നു. ഇന്നലെ വരെ വീട്ടിലുണ്ടായിരുന്ന Meenakshi യാണ് ഇന്ന് ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിക്കുകയും അങ്ങോട്ട് പോവുകയും ചെയ്തു. അച്ഛൻ്റെ വിധി നേരത്തെ അറിയാമായിരുന്നുവെങ്കിലും താരപുത്രിയുടെ ഉള്ളിൽ വിഷമങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. ഒരുപക്ഷെ അതുതന്നെ ആയിരിക്കാം ആ താരപുത്രിയെ കൊണ്ട് ഇന്ന് പോകാനുള്ളൊരു തീരുമാനം എടുപ്പിച്ചതെന്നും പറയുന്നുണ്ട്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ വിധി പറയുന്ന ദിവസം ഇന്നായിരുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്തത്. അതിനുശേഷം എല്ലാവരും ആ പ്രതികരണത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾക്കായിരുന്നു കാത്തിരുന്നത്. എന്നാൽ വീട്ടിലേക്കുള്ള ദൃശ്യങ്ങളിൽ Meenakshi യെ കാണാത്തത് പ്രേക്ഷകർ ശ്രദ്ധിക്കുകയും ചെയ്തു. മീനൂട്ടി എവിടെ പോയി എന്നായിരുന്നു എല്ലാവരും ശ്രദ്ധിച്ചത്. ഉറപ്പായും മീനൂട്ടി അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരിക്കും. ഉറപ്പായും അത് തന്നെ നടക്കുന്നുണ്ടായിരിക്കും. ഒരിക്കലും അത് മാറ്റി പറയില്ല. കാരണം അത്രയ്ക്കാണ് ആ കുട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം. അത് പ്രേക്ഷകർക്കും നന്നായി തന്നെ അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് പറയാറുള്ളൊരു കാര്യമാണ്. എപ്പോഴും Meenakshi യെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ് ആരാധകരും അത് ഏറ്റെടുക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് Meenakshi എന്നുള്ള ചർച്ച മാത്രമാണ് നിൽക്കുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ അന്വേഷിക്കുന്നതും അത് തന്നെയാണ്. Dileep വീട്ടിലെത്തിയപ്പോഴും താരപുത്രി എത്താത്തതിനെ തുടർന്ന് തന്നെയാണ് പ്രേക്ഷകർ ചോദിച്ചു കൊണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിലെ ആരാധകരെല്ലാവരും ചോദിക്കുന്നതനുസരിച്ച് തന്നെ പ്രേക്ഷകരും ഓരോ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടറായി ജോലി ചെയ്യുന്ന Meenakshi നല്ല ജോലി തിരക്കിലാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി എത്തുന്ന താരം ഇപ്പോൾ എത്താറുമില്ല. അത് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയുമായിരുന്നു അത്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരെല്ലാവരും ഇത്രമാത്രം അതിനെക്കുറിച്ച് നോക്കിയിരുന്നതും. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. Meenakshi എവിടെയായിരുന്നു എന്നെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. Meenakshi യെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഓരോ വാർത്തയായി പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു പ്രധാനപ്പെട്ട വാർത്ത അതുമാത്രമാണ് പറയാനുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയോട് തന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ Meenakshi യെക്കുറിച്ച് ഇത്രമാത്രം അന്വേഷിക്കുമെന്നാരും കരുതിയില്ല. Meenakshi ക്ക് ഇത്രമാത്രം സോഷ്യൽ മീഡിയ ആരാധകരുണ്ടെന്ന് പറഞ്ഞാലും അന്തം വിടേണ്ട കാര്യമില്ല. അത്രയേറെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു താരപുത്രി തന്നെയാണ്. ഓരോ തവണയും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത. അങ്ങനെ തന്നെയാണ് താരപുത്രിയെക്കുറിച്ചുള്ള ഭൂരിഭാഗം വാർത്തകളും ഏറ്റെടുക്കാറുള്ളത്. അധികം താരജാടയില്ലാത്തൊരു പെൺകുട്ടി. അങ്ങനെ മാത്രമല്ല, മറിച്ച് Dileep ഇൻ്റെ മകളെന്ന രീതിയിൽ തന്നെ ആരോടും ഒരു ജാടയും കാണിക്കാതെ എല്ലാവരോടും സ്നേഹം മാത്രം കാണിക്കുന്ന ഒരു കുട്ടി. Manju വിൻ്റെ സ്വഭാവമുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എന്താണ് എന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതോടൊപ്പം തന്നെ പ്രേക്ഷകരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും Meenakshi ഇന്ന് ഡ്യൂട്ടി എടുത്ത ഉടനെ അച്ഛനെ കാണുമ്പോൾ അതിൻ്റെ സന്തോഷം പ്രേക്ഷകർക്കും അറിയണമെന്ന് ആഗ്രഹവുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.